അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പഠിതാക്കളെ, ഹജ്ജിൻ്റെ വ്യത്യസ്തമായ മൂന്ന് രൂപങ്ങളാണ് നാം മനസ്സിലാക്കിയത്. ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളിലേക്കാണ് ഇനി നാം പ്രവേശിക്കുന്നത്. അതിൽ തമത്തുഇൻ്റെ ഹജ്ജാണ് ഒരാൾ നിർവഹിക്കുന്നതെങ്കിൽ നമുക്കറിയാം, അയാൾ മക്കയിൽ ഇപ്പോൾ തഹല്ലുലായ അവസ്ഥയിലാണുള്ളത്. ഉംറയ്ക്ക് ശേഷം തഹല്ലുലായ അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അയാൾക്ക്, ആ വ്യക്തിക്ക് ഇനി എപ്പോഴാണ് ഹജ്ജിൻ്റെ കർമ്മം തുടങ്ങുന്നത്? അറിയുക, അത് ദുൽഹജ്ജ് 8-ൻ്റെ ദിവസമാണ്. അതിന് യൗമുത്തർവിയ എന്ന് പറയും. ആ ദിവസത്തിലാണ് ഹജ്ജിൻ്റെ ഇഹ്റാമിൽ തമത്തുഇൻ്റെ ഹാജിമാർ പ്രവേശിക്കേണ്ടത്. എന്നാൽ ഖിറാനിൻ്റെയും ഇഫ്രാദിൻ്റെയും ഹജ്ജിൻ്റെ ആളുകൾ മീഖാത്തിൽ വെച്ച് തന്നെ അവർ ഇഹ്റാമിൽ പ്രവേശിച്ചു. അവർ ഇപ്പോഴും ഹജ്ജിൻ്റെ ഇഹ്റാമിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾറെഡി ഇഹ്റാമിലാണ്. എന്നാൽ തമത്തുഇൻ്റെ ആളുകൾ അവർ ദുൽഹജ്ജ് 8-ാമത്തെ ദിവസം, അതിന് യൗമു തർവിയ എന്ന് പറയും. തർവിയ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ വെള്ളം ശേഖരിക്കുക, തയ്യാറെടുക്കുക, ആലോചിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ മിനയിലേക്ക് പോകുമ്പോൾ അവിടെ വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്ന സന്ദർഭത്തിൽ ഹാജിമാരൊക്കെ ആ ദിവസമാണ് മിനയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ വെള്ളവും മറ്റുമെല്ലാം ശേഖരിച്ചുകൊണ്ട് മിനയിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ദിവസത്തിന് യൗമുത്തർവിയ എന്ന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. അത് ദുൽഹജ്ജ് 8. ആ ദുൽഹജ്ജ് 8-നാണ് തമത്തുഇൻ്റെ ഹാജിമാർ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. എവിടെ നിന്നാണ് അവർ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്? അവർ എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്നാണ് അവർ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. അതിനായിട്ട് മസ്ജിദുൽ ഹറമിലേക്ക് വരേണ്ടതില്ല, ഹറമിൻ്റെ പുറത്തേക്ക് പോവേണ്ടതില്ല, അങ്ങനെയൊന്നുമില്ല. അവർ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് അവർ ഇഹ്റാമിൽ പ്രവേശിക്കണം. ഇനി ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? അത് വളരെ വിശദമായി നാം ഈ ദർസിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇഹ്റാമിൻ്റെ വാജിബായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിലെ സുന്നത്തുകൾ എന്തൊക്കെയാണ്, ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്തു പോയാൽ എന്താണ് പ്രായച്ചിത്തം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞതിനാൽ അത് ഇവിടെ ആവർത്തിക്കുന്നില്ല. അങ്ങനെ അവർ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടുന്ന മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് ദുൽഹജ്ജ് 8-ന് ഇഹ്റാമിൽ പ്രവേശിക്കുകയും അവർ തൽബിയത്ത് ചൊല്ലിത്തുടങ്ങുകയും വേണം. അങ്ങനെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് പ്രഭാതത്തിൽ അഥവാ ളുഹാ നമസ്കാരത്തിൻ്റെ സന്ദർഭത്തിൽ അവർ മിനയിൽ ഇറങ്ങുക, അതാണ് ഏറ്റവും ഹൈറായിട്ടുള്ളത്. എന്നാൽ തമത്തുവിൻ്റെ ഹജ്ജിൻ്റെ ആളുകൾക്ക് ദുൽഹജ്ജ് 8-ന് തന്നെ ഇഹ്റാമിൽ പ്രവേശിക്കണമെന്നുണ്ടോ? അതിൻ്റെ മുമ്പേ അവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാമോ? കുഴപ്പമില്ല, അതിന് മുമ്പേയും അവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാം. പക്ഷേ സുന്നത്തിനോട് യോജിച്ചതും ഏറ്റവും അഫ്ളലായതും ദുൽഹജ്ജ് 8-ൽ ഇഹ്റാമിൽ പ്രവേശിക്കലാണ്. ഇനി ദുൽഹജ്ജ് 8-ന് തന്നെ വേണമെന്നും നിർബന്ധമുണ്ടോ? ഇല്ല. അവർക്ക് അറഫയുടെ ദിവസമോ അല്ലെങ്കിൽ യൗമുൻ നഹറിൻ്റെ ഫജറിൻ്റെ മുമ്പായി കൊണ്ട് ഏത് സമയത്തും ഇഹ്റാമിൽ പ്രവേശിച്ച് അറഫയിൽ വന്നാൽ അവരുടെ ഹജ്ജ് സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇഹ്റാമിൽ ദുൽഹജ്ജ് 8-ന് തന്നെ പ്രവേശിക്കുക എന്നത് വാജിബല്ല. അതിനു മുമ്പോ അതിന് ശേഷമോ യൗമുൻ നഹറിൻ്റെ ഫജറിൻ്റെ മുമ്പായിട്ട് ഇഹ്റാമിൽ പ്രവേശിക്കാം. പക്ഷേ ഏറ്റവും അഫ്ളല് ദുൽഹജ്ജ് 8-ന് ഇഹ്റാമിൽ പ്രവേശിച്ച് മിനയിലേക്ക് പോവലാണ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ളുഹയുടെ സന്ദർഭത്തിലൊക്കെ ആയിക്കൊണ്ട് ഉച്ചയുടെ മുമ്പായിക്കൊണ്ടൊക്കെ മിനയിലെത്തലാണ് പ്രവാചകൻ്റെ ചര്യ. പ്രവാചകൻ അപ്രകാരമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മിനയിലേക്ക് ഹാജിമാർ പോവുകയാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ ചെയ്യേണ്ടത്. അങ്ങനെ മിനയിൽ പോയി അവിടെ ദുൽഹജ്ജ് 9 സൂര്യൻ ഉദിക്കുന്നത് വരെ ആ മിനയിലുണ്ടാവൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. നിർബന്ധമല്ല, റുക്നുകളിൽപ്പെട്ടതല്ല, പക്ഷെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ദുൽഹജ്ജ് 8-ന് പോയിട്ട് മിനയിൽ പോയിട്ട് ദുൽഹജ്ജ് 9 സൂര്യൻ ഉദിക്കുന്നത് വരെ അവിടെ ഉണ്ടായിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരമാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ അവിടെ വെച്ച് മിനയിൽ വെച്ച് ലുഹർ, അസർ, മഗ്രിബ്, ഇശ, ഫജ്ർ ഈ 5 വക്ത് നമസ്കാരം മിനയിൽ വെച്ച് നിർവഹിക്കപ്പെടണം. അവിടെ ഖസറാക്കിക്കൊണ്ടാണ് നമസ്കരിക്കേണ്ടത്. അതാണ് മഹാഭൂരിപക്ഷ പണ്ഡിതന്മാരും സ്വഹീഹായ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. മിനയിൽ വെച്ച് നമസ്കരിക്കുമ്പോൾ ലുഹർ 2 റക്അത്ത്, അസർ 2 റക്അത്ത്, മഗ്രിബ് നമുക്കറിയാം ഖസറാക്കാൻ പാടില്ല, അത് 3 റക്അത്ത്, ഇഷ 2 റക്അത്ത്, ഫജ്ർ അത് 2 റക്അത്ത് തന്നെയാണ്. അവിടെ ഖസറാക്കി നമസ്കരിക്കണമെന്നാൽ ജമ്മാക്കാൻ പാടില്ല. യാത്രക്കാരാണെങ്കിൽ പോലും അവർ ജമ്മാക്കാൻ പാടില്ല. അതേപോലെ തന്നെ മക്കയിലുള്ള ആളുകളാണെങ്കിൽ പോലും അവർക്ക് ഖസറാക്കി നമസ്കരിച്ചാൽ മതി, പൂർത്തിയാക്കിയാൽ വിരോധമില്ല. ചില പണ്ഡിതാഭിപ്രായ പ്രകാരം മക്കയിലുള്ളവർ പൂർത്തിയായി തന്നെ നമസ്കരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടാണെങ്കിലും വിരോധമില്ല. അപ്പോൾ മക്കയിലുള്ള ആളുകളാകട്ടെ മുസാഫിറുകളാകട്ടെ അവർക്ക് ജമ്മാക്കാതെ ഖസറാക്കിക്കൊണ്ടാണ് മിനയിൽ വെച്ച് നമസ്കരിക്കേണ്ടത്. അപ്പോൾ ഈ 5 വക്ത് നമസ്കാരങ്ങളും ദുൽഹജ്ജ് 9-ന് യൗമു അറഫയുടെ ദിവസം ഫജ്ർ വരെ അവർ അവിടുന്ന് നമസ്കരിക്കുന്നു. പിന്നീട് സൂര്യൻ ഉദിച്ചതിന് ശേഷം പിന്നെ അറഫയിലേക്ക് പോവുകയാണ് വേണ്ടത്. ഈ പറയപ്പെട്ട കാര്യത്തിനൊക്കെ വളരെ വ്യക്തമായ തെളിവുകൾ ഹദീസിൽ വന്നിട്ടുണ്ട്. വളരെ ധാരാളക്കണക്കിന് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതും അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യവുമായതിനാൽ ആ വിഷയങ്ങളിലുള്ള തെളിവുകൾ ഇവിടെ കൂടുതൽ ഉദ്ധരിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ദർസിൽ സൂചിപ്പിച്ചു, ഖിറാനിൻ്റെ ഹജ്ജിൻ്റെ ആളുകളും ഇഫ്രാദിൻ്റെ ഹജ്ജിൻ്റെ ആളുകളും അവരുടെ ഹജ്ജിൻ്റെ അമലുകൾ അവർക്ക് തുടങ്ങാവുന്നത് എപ്പോഴാണ്? ഈ പറഞ്ഞ ദുൽഹജ്ജ് 8-ന് തന്നെ ആവണമെന്നില്ല. മറിച്ച് അവർ മക്കയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള സുന്നത്താണ് തവാഫുൽ ഖുദൂം. മുത്തമത്തിൻ്റെ ആളുകളാണെങ്കിൽ അവർക്ക് ഉംറ തന്നെയുണ്ട്, ഉംറയുടെ തവാഫും സഅയുമുണ്ട്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം മസ്ജിദുൽ ഹറമിൽ വന്ന് ഒരു തഹിയ്യത്ത് എന്നുള്ള നിലക്ക് തവാഫുൽ ഖുദൂം നിർവഹിക്കാം, അത് സുന്നത്താണ്. എന്നാൽ അതിന് ശേഷം അവർക്ക് ഹജ്ജിൻ്റെ സഅയുണ്ട്. ഈ ഹജ്ജിൻ്റെ സഅയ് തവാഫുൽ ഖുദൂമിന് ശേഷം ആ നിയ്യത്തിൽ സഅയ് നിർവഹിക്കൽ അവർക്ക് അനുവദനീയമാണ്. മാത്രമല്ല അതാണ് കൂടുതൽ അഫ്ളലായിട്ടുള്ളത്. ഹജ്ജിൻ്റെ സഅയ് നേരത്തെ തന്നെ അവർക്ക് ചെയ്യാവുന്നതാണ്. അത് ദുൽഹജ്ജ് 8-ന് എന്നില്ല, അതിൻ്റെ മുമ്പുമാകാം അതിന് ശേഷവുമാകാം. ശ്രദ്ധിക്കുക, യൗമു അറഫയുടെ രാത്രി സന്ദർഭത്തിൽ അവരതിന് പോകരുത് എന്ന് മാത്രം. അതല്ലാത്ത നിലക്ക് അവർക്ക് തവാഫുൽ ഖുദൂം നിർവഹിക്കാം, അതിനുശേഷം അവർക്ക് ഹജ്ജിൻ്റെ സഅയ് നിർവഹിക്കാവുന്നതാകുന്നു. അത് പ്രത്യേകം ഇവിടെ ഓർക്കണം. ശരി, അങ്ങനെ മിനയിൽ വെച്ച് ഫജ്ർ നമസ്കരിച്ച് കഴിഞ്ഞു, സൂര്യൻ ഉദിച്ച് കഴിഞ്ഞാൽ പിന്നെ അറഫയിലേക്ക് പുറപ്പെടലാണ് വളരെ പ്രധാനപ്പെട്ട ഹജ്ജിൻ്റെ കർമ്മം. നമുക്കറിയാം, അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അഥവാ അറഫയിലെ നൃത്തം എന്നുള്ളത് ഹജ്ജിൻ്റെ വളരെ പ്രധാനപ്പെട്ട റുക്നുകളിൽ ഒന്നാണ്, വളരെ പ്രധാനപ്പെട്ട റുക്നുകളിൽ ഒന്നാണ്. അതില്ലെങ്കിൽ ആ ഹജ്ജ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അറഫയിലേക്ക് പുറപ്പെടേണ്ടത് യഥാർത്ഥത്തിൽ യൗമു അറഫയിൽ സൂര്യൻ ഉദിച്ചതിന് ശേഷം മിനയിൽ നിന്ന് അറഫയിലേക്ക് പുറപ്പെടുക. ളുഹറിന് മുമ്പായി കൊണ്ട് അറഫയിലെത്തലാണ് ഖൈർ. അങ്ങനെ എത്തുകയാണെങ്കിൽ നെമിറ എന്ന് പറയുന്ന പ്രദേശങ്ങളിലോ മറ്റോ താമസിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതൊരു വാജിബൊന്നുമല്ല. ശേഷം അന്നേ ദിവസം ഒരു ഖുതുബയുണ്ടാകും. യൗമു അറഫയുടെ ഖുതുബയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. ആ ഖുതുബക്ക് ശേഷം ളുഹറും അസറും നമസ്കരിക്കും. അത് ജംഉം ഖസറുമായിട്ടാണ് നമസ്കരിക്കേണ്ടത്. ളുഹർ 2 റക്അത്ത്, അസർ 2 റക്അത്ത്. ഈ ഖുതുബയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു നിർബന്ധമൊന്നുമല്ല. പല ആളുകളും തെറ്റിദ്ധരിച്ചത് ആ ഖുതുബ നടക്കുന്ന പള്ളിയിൽ എല്ലാവരും എത്തണമെന്നാണ്. അങ്ങനെയൊന്നുമില്ല. അങ്ങനെ എത്തിയാൽ വളരെ വലിയ ഖൈർ എന്ന് മാത്രം. എന്നാൽ ആ ഖുതുബയിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു നിർബന്ധമായ കാര്യമല്ല.
അതേപോലെ തന്നെ ളുഹറും അസറും നമിറ എന്ന് പറയുന്ന പ്രദേശത്തുള്ള പള്ളിയിൽ വെച്ച് തന്നെ നമസ്കരിക്കണമെന്നില്ല. നിങ്ങൾ എവിടെയാണോ ഉള്ളത്, എവിടെയാണോ സൗകര്യം, തിരക്കുകളും മറ്റു സൗകര്യങ്ങളുമൊക്കെ പരിഗണിച്ച് നമസ്കരിച്ചാൽ മതി. പക്ഷേ ളുഹർ 2 റക്അത്ത്, അസർ 2 റക്അത്ത്, അത് ജമ്മും കസറുമായി നമസ്കരിക്കണം. എന്നിട്ട് അതിന് ശേഷം ആ ളുഹറും അസറും നമസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ അറഫയിലെ നൃത്തത്തിൻ്റെ സമയമാണ്. ദിക്റുകളും ദുആകളും മറ്റുമായി അറഫയിൽ നിൽക്കേണ്ട സന്ദർഭമാണത്. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറയുന്നത് അറഫയിൽ നിൽക്കാനുള്ള സമയമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റി അഥവാ ലുഹറിൻ്റെ സമയം കഴിഞ്ഞാലാണ് ലുഹറും അസറും ജമ്മായി ഖസറായി നമസ്കരിച്ചിട്ട് പിന്നെയാണ് അറഫയിൽ നിൽക്കേണ്ടത്. അതിനു മുമ്പ് നിന്നാൽ, അതിനു മുമ്പ് അറഫയിൽ പോയി ലുഹറിൻ്റെ സമയത്തിന് മുമ്പ് തന്നെ ഒരാൾ അറഫയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നീട് അറഫയിലേക്ക് അയാൾ വരുന്നില്ലെങ്കിൽ അയാളുടെ ഹജ്ജ് സ്വീകരിക്കപ്പെടുകയില്ല എന്ന് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിരിക്കുന്നു. എന്നാൽ ലുഹറിന് മുമ്പും പകൽ സമയത്ത് നിന്നാൽ മതി, അവരുടെ അറഫയിലെ നൃത്തം സ്വീകരിക്കപ്പെടും, ഹജ്ജും സ്വീകരിക്കപ്പെടും എന്ന് ചില ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാലും മഹാഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ലുഹറിന് ശേഷമാണ് അറഫയിൽ നിൽക്കേണ്ടത്. അങ്ങനെ അറഫയിൽ നിൽക്കുന്ന ആളുകൾ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അറഫയിൽ നിൽക്കണം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ തന്നെ നിൽക്കണമെന്നോ ആ മലയുടെ മേലെ കയറണമെന്നോ യാതൊരു നിബന്ധനയുമില്ല. മറിച്ച് അറഫയുടെ ബൗണ്ടറിയിലായിരിക്കണം എന്ന് മാത്രം. അറഫയുടെ ബൗണ്ടറിയിൽ ആയിരിക്കണം, അത് ഉറപ്പ് വരുത്തണം. പലരും അത് ഉറപ്പ് വരുത്താറില്ല. അറഫയിലാണോ നിൽക്കുന്നത് എന്ന് ഉറപ്പ് വരുത്താറില്ല. അങ്ങനെ പാടില്ല, അറഫയിലാണ് നിൽക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തുക. ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. യൗമു അറഫയിലെ ദുആ ആണ് ഏറ്റവും ശ്രേഷ്ഠമായ ദുആ. അതുകൊണ്ട് ധാരാളമായി ദുആ ചെയ്യുക. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്റും ധാരാളമായി അറഫയിൽ വർദ്ധിപ്പിക്കണം. അങ്ങനെ സൂര്യാസ്തമയം വരെ അവിടെ നിൽക്കൽ വാജിബാണ് എന്നാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും അറഫയിൽ നിന്ന് പോയാൽ, അഥവാ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അറഫയിലെത്തിയതിന് ശേഷം ആ എത്തിയ വ്യക്തി സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അറഫയിൽ നിന്ന് പോയാൽ അവർ വാജിബ് നഷ്ടപ്പെടുത്തി. അതിനാൽ അതിനു പകരമായി പ്രായശ്ചിത്തമായി ഒരു ആടിനെ അറക്കണം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം സൂര്യൻ അസ്തമിക്കുന്നത് വരെ അറഫയിൽ നിൽക്കുക എന്നുള്ളതാണ്. എന്നാൽ സൂര്യാസ്തമയം വരെ അറഫയിൽ വരാൻ പറ്റാത്ത ഒരാൾക്ക് ഫജറിൻ്റെ സമയം വരെ സമയമുണ്ട്.
യൗമുന്നഹറിൻ്റെ ദുൽഹജ്ജ് 10-ൻ്റെ ഫജ്ർ നമസ്കാരമുണ്ടല്ലോ, അതിന് തൊട്ടു മുമ്പ് വരെ അവർക്ക് അറഫയിൽ വരാൻ അനുവാദമുണ്ട്. അങ്ങനെ ഫജ്റിന് മുമ്പായിക്കൊണ്ട് അറഫയിൽ ആര് വന്നാലും അല്ലെങ്കിൽ അറഫ എന്ന് പറയുന്ന പ്രദേശത്തൂടി അവർ പാസ് ചെയ്താലും മതി, നടന്നാലും മതി, അവിടെ നിൽക്കണമെന്നില്ല. അങ്ങനെ ഫജ്റിന് മുമ്പ് അറഫയിലൂടെ ഒരാൾ സഞ്ചരിച്ചാൽ തന്നെ അയാൾക്ക് അറഫയിൽ നിന്ന പ്രതിഫലം ലഭിക്കുന്നതാണ്. പക്ഷേ അത് സൂര്യാസ്തമയത്തിന് ശേഷം വരുന്ന ആളുകൾക്കുള്ളതാണ്. എന്നാൽ അതിനു മുമ്പേ വന്ന ആളുകൾ സൂര്യൻ അസ്തമിക്കുന്നതുവരെ അവിടെ നിൽക്കുക എന്നുള്ളത് വാജിബാണ്. ഇൻഷാ അല്ലാഹ് അറഫയിലെ പ്രധാനപ്പെട്ട ചില സുന്നത്തായ കാര്യങ്ങളും മറ്റും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമൊക്കെ മറ്റു ദർസുകളിൽ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അറഫയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത് അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോവുക എന്നുള്ളതാണ്. മുസ്ദലിഫ എന്ന് പറഞ്ഞാൽ ഇസ്ദിലാഫ്, ജംഅ്, ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലം എന്നുള്ള നിലക്കുള്ള മറ്റൊരു ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട വാജിബുകളിൽപ്പെട്ടതാണ് മുസ്ദലിഫയിൽ നിൽക്കുക എന്നുള്ളത്. ചില പണ്ഡിതന്മാർ അത് റുക്നാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വാജിബാണ് എന്നതാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അഥവാ മഗ്രിബിൻ്റെ സമയം വരെ അറഫയിൽ നിന്നിട്ടുണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്രിബും ഇശാവും നമസ്കരിച്ചത് മുസ്ദലിഫയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ അറഫയിൽ നിന്ന് പിന്നീട് മുസ്ദലിഫയിലേക്ക് പോകണം. മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്നുള്ളത്, അവിടെ പോയി രാത്രിയിൽ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വാജിബാണ്. ഏകദേശം രാത്രിയുടെ പകുതി വരെ അവർ മുസ്ദലിഫയിൽ ഉണ്ടായിരിക്കണമെന്നാണ്. മുസ്ദലിഫയിലെത്തിയാൽ അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നമസ്കരിച്ചു, അതിൻ്റെ കൂടെ 2 റക്അത്ത് ഇശാവും നമസ്കരിച്ചു. അപ്പോൾ മഗ്രിബും ഇശാവും ജംഉം ഖസറുമായി നമസ്കരിക്കേണ്ടത് മുസ്ദലിഫയിൽ വെച്ചാണ്. അതിനുശേഷം ഫജ്ർ വരെ, സുബൈയുടെ സമയം വരെ അവിടെ താമസിച്ച് ഫജ്ർ നമസ്കരിച്ച് പിന്നീട് മഷ്അറുൽ ഹറമിൻ്റെ അടുക്കൽ വെച്ച്, മുസ്ദലിഫയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, അവിടെ വെച്ച് ധാരാളമായി ദുആ ചെയ്ത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് പോവുകയാണ് വേണ്ടത്. അപ്പോൾ മുസ്ദലിഫയിൽ എത്ര സമയം വരെ നിൽക്കണം വാജിബായിട്ടുള്ളത്? പണ്ഡിതന്മാർ പറഞ്ഞു, രാത്രിയിൽ ഏതെങ്കിലും ഒരു സമയത്ത് മുസ്ദലിഫയിൽ വന്നാൽ തന്നെ മതിയാകുന്നതാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞത് രാത്രിയുടെ പകുതി വരെയെങ്കിലും മുസ്ദലിഫയിൽ ഒരാൾ ഉണ്ടായിരിക്കണം. നേരത്തെ വന്ന ഒരാളാണെങ്കിൽ വന്നതിന് ശേഷം രാത്രി പകുതിയാവുന്നതിന് മുമ്പ് അയാൾ പിരിഞ്ഞു പോയാൽ അയാൾ കഫാറത്ത് നൽകണം, അയാൾ ഉരുവിനെ അറുക്കണം, ഒരാടിനെ അറുക്കണം, കാരണം വാജിബ് ഉപേക്ഷിച്ചതിനാൽ. എന്നാൽ രാത്രി പകുതിക്ക് ശേഷമാണ് ഒരാൾ വന്നതെങ്കിലോ അയാളെ സംബന്ധിച്ചിടത്തോളം അത് മതിയാകുന്നതാണ്. പകുതിക്ക് ശേഷം ഒരാൾക്ക് ഫജ്ർ വരെ നിൽക്കൽ നിർബന്ധമുണ്ടോ?
കാരണങ്ങളൊന്നുമില്ലാത്ത ആരോഗ്യമുള്ള ആളുകൾ ഫജ്ർ വരെ നിൽക്കലാണ് ഖൈർ. എന്നാൽ ദുർബലരായ ആളുകൾക്കും സ്ത്രീകൾക്കും മറ്റ് ഏതെങ്കിലും നിലക്കുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ള ആളുകൾക്കും മിനയിലേക്ക് പെട്ടെന്ന് തന്നെ പോകൽ അവരെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായി വരുന്നൊരു സന്ദർഭത്തിൽ രാത്രി പകുതിക്ക് ശേഷമോ അതല്ലെങ്കിൽ ചന്ദ്രൻ അസ്തമിച്ചതിന് ശേഷമോ അവർക്ക് ഫജ്റിന് മുമ്പായി തന്നെ മിനയിലേക്ക് പോകാം. ഫജ്റിന് മുമ്പായി തന്നെ മിനയിലേക്ക് പോകാം. എന്നാൽ കഴിവുള്ള ആരോഗ്യമുള്ള പ്രത്യേകിച്ച് മറ്റ് കാരണങ്ങളൊന്നുമില്ലാത്ത ആളുകൾ ഫജ്ർ വരെ നിൽക്കൽ നിർബന്ധമാണെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. എന്നാൽ നിർബന്ധമല്ലെങ്കിലും അതാണ് അവർക്ക് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. എന്നാൽ രാത്രി പകുതിയാവുന്നതിന് മുമ്പേ തന്നെ ഒരാൾ മുസ്ദലിഫയിൽ നിന്ന് പോകാൻ പാടില്ലാത്തതാണ്. മുസ്ദലിഫയിൽ ഒരല്പമെങ്കിലും നിൽക്കുക, വിശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സുന്നത്ത്. അന്ന് രാത്രി അവിടെ ഉറങ്ങുക എന്നുള്ളതാണ് നബിചര്യ. രാത്രിയെ സജീവമാക്കുന്ന ചില ആളുകളുണ്ട്, ഖുർആൻ ഓതിയും ദിക്ർ ചൊല്ലിയും. അത് പ്രവാചക ചര്യയിൽപ്പെട്ടതല്ല. മുസ്ദലിഫയിൽ മഗ്‌രിബും ഇശാവും നമസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ കിടന്നുറങ്ങലാണ് ഏറ്റവും ഖൈറായത്, പ്രവാചകൻ്റെ ചര്യ അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യുവാനുള്ളത്. അതോടുകൂടി ദുൽഹജ്ജ് 10-ൻ്റെ ദിവസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ദുൽഹജ്ജ് 10-ൻ്റെ ദിവസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട കർമ്മങ്ങളെ സംബന്ധിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. മറ്റു കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ വിശദീകരിക്കുന്നതാണ്. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.